കഴിഞ്ഞ വർഷത്തെ കടുത്ത വേനലിൽ കൃഷി നശിച്ച ഇടുക്കിയിലെ ഏലം കർഷകർക്ക് ഇതുവരെയും നഷ്ടപരിഹാരം ലഭ്യമായില്ല. ജില്ലയിൽ പതിനേഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് കർഷകരുടെ കൃഷിയാണ് കഴിഞ്ഞ വർഷം വേനൽ ചൂടിൽ കരിഞ്ഞുണങ്ങി നശിച്ചത്. അനുവദിച്ച തുച്ഛമായ തുകയാണെങ്കിലും അതുപോലും കർഷകരിലേക്ക് എത്താത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. സർക്കാരിന്റെ എ ഐ എം എസ് പോർട്ടലിൽ നിന്നുള്ള കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേനൽ ചൂടിൽ ജനുവരി ഒന്ന് മുതൽ ജൂലൈ മുപ്പത്തിയൊന്ന് വരെ പതിനേഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ഏലം കർഷകർക്ക് കൃഷിനാശമുണ്ടായതായും നാലായിരത്തി മുന്നൂറ്റി അറുപത്തിയെട്ട് ഹെക്ടറിലധികം ഭൂമിയിലെ ഏലം കൃഷി നശിച്ചതായും പത്ത് ദശാംശം ഒൻപത് മൂന്ന് കോടി രൂപയുടെ നാശനഷ്ടമുണ്ടായതായുമാണ് വ്യക്തമാക്കുന്നത്. ഇതിന്റെ ആദ്യഘട്ടമായി എഴുപത്തിയെട്ട് ലക്ഷത്തി അമ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എട്ട് രൂപ അനുവദിച്ചതായും തുക ലഭിക്കേണ്ട കർഷകരുടെ അക്കൗണ്ട് വിശദാംശങ്ങൾ അടക്കമുള്ള വിവരങ്ങൾ എയിംസ് പോർട്ടലിൽ നൽകണമെന്ന കൃഷി ഡയറക്ടറേറ്റിന്റെ അറിയിപ്പ് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയൊന്നിന് ഇക്കാര്യങ്ങൾ പൂർത്തീകരിച്ചതായും കൃഷിവകുപ്പ് അറിയിച്ചിരുന്നു. എന്നാൽ അനുവദിച്ച തുക ഇതുവരെ തങ്ങളിലേക്ക് എത്തിയിട്ടില്ലെന്ന് ഏലം കർഷകർ പറയുന്നു.
ഉം. ഞാനിതുപോലെ തന്നെ കഴിഞ്ഞ വർഷം എനിക്ക് ഒരു നാനൂറ് ചെടിയോളം ഇച്ചിരി വെള്ളം സൗകര്യം കുറവായിരുന്നു. അത് ഞാൻ നോക്കി വെള്ളമൊന്നും ഇല്ലാണ്ട് വന്ന് ഉണങ്ങിപ്പോയി. ഉണങ്ങിപ്പോയിട്ട് ഞാനത് മൊത്തത്തിൽ ഉണങ്ങിപ്പോയി, കൊടി ഉൾപ്പെടെ. അത് കഴിഞ്ഞ് ഞാൻ കൃഷിഭവനിൽ അപേക്ഷ വെച്ചു, ഫോട്ടോ എല്ലാം എടുത്ത് കൃഷിഭവനിൽ അപേക്ഷ വെച്ചു. ഒരു പൈസ ഈ നാഴിക വരെ ഒന്നും കിട്ടിയിട്ടില്ല. എല്ലാം തരാം, വാഗ്ദാനം പറയും തരാം, ഇത്ര രൂപ അനുവദിച്ചിട്ടുണ്ട്. കൃഷിക്കാരന് ഇത് അപേക്ഷ വയ്ക്കലും ഈ കാണിക്കലും മാത്രമേ ഉള്ളൂ. നമ്മൾ ഈ പുറം നടക്കലും ഒരു പത്തിൻ്റെ പൈസയുടെ ഒരു ആനുകൂല്യം ഇന്ന് വരെ കൃഷിഭവനിൽ നിന്നോ അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ കിട്ടിയിട്ടില്ല. ഈ വർഷം ദേ അതിലും വലിയ ഉണക്കാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. ഈ വെള്ളമില്ലാത്തവരും പാട്ടത്തിന് എടുത്തവരും ഈ മേട്ടുമ്പുറത്ത് താമസിക്കുന്നവരൊക്കെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ ദയനീയമായിരിക്കും. അതിന് സർക്കാർ എന്തെങ്കിലും മുൻകൂട്ടി, അതായത് വാക്കെ കൊണ്ടും തന്നിട്ട് കാര്യമില്ല, ഇനി ഇതിനൊന്നും ഇത് മുൻകൂർ കണ്ട് ഇതിനെന്തെങ്കിലും ഒരു പ്രായോഗികമായിട്ട് ചെയ്യാവുന്നൊരു നടപടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം, കൃഷിഭവൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം.
പത്ത് കോടിയോളം രൂപ പതിനെണ്ണായിരത്തോളം കർഷകർക്ക് പങ്കിടുമ്പോൾ തുച്ഛമായ തുക മാത്രമാണ് ലഭിക്കുന്നത്. അതുപോലും നൽകാൻ തയ്യാറാകാതെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കർഷകരെ പരിഹസിക്കുകയാണെന്നും കർഷകർ ആരോപിച്ചു.
ഈ നഷ്ടപരിഹാരം സമയബന്ധിതമായി എത്തിക്കുന്നില്ല. ഇപ്പോൾ അനുവദിച്ച തുക പോലും ഗവൺമെൻറ് ഇതുവരെയായിട്ടും എത്തിച്ചിട്ടില്ല. ഈ വർഷത്തെ കാലാവസ്ഥയും അതിരൂക്ഷമായ ഉ- ഉണക്കിലേക്കാണ് പോകുന്നത്. കാരണം ഇപ്പം തന്നെ മൂന്ന് ശതമാനം ന- മൂന്ന് ഡിഗ്രി നാല് ഡിഗ്രി ചൂട് വർദ്ധിക്കും എന്ന് പറയുന്നു. ഇനി മാർച്ച് കഴിഞ്ഞാണ് മഴയുള്ളൂ എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഏലം കൃഷിയുടെ സമ്പൂർണ്ണ നാശമായിരിക്കും നമ്മൾ ഏഹ്, മുന്നിൽ കാണുന്നത്. ഏലം കർഷകർ ആത്മഹത്യയുടെ വക്കിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ഏലം കൃഷി എന്ന് പറയുന്നത് രണ്ട് മൂന്ന് തരത്തിലുണ്ട്. ഒന്ന്, സർക്കാരിൽ നിന്ന് പാട്ടത്തിനെടുത്ത കൃഷി. രണ്ട്, ഏഹ്, പാട്ടക്കാരൻ സ്ഥലത്തിൻ്റെ ഉടമസ്ഥരിൽ നിന്ന് പാട്ടമെടുത്ത് പാട്ടത്തിനെടുത്ത് ചെയ്യുന്ന ആളുകൾ. അവരൊക്കെ വലിയ തുകയ്ക്ക് ഏലത്തിൻ്റെ ഈ മോഹി മോഹിപ്പിക്കുന്ന വില കണ്ടുകൊണ്ട് വലിയ തുകയ്ക്ക് തോട്ടം എടുത്തിട്ടുണ്ട്. അതൊക്കെ നഷ്ട വലിയ കൊടിയ നഷ്ടത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ വലിയ ആത്മഹത്യകളും വലിയ സാമ്പത്തിക പ്രതിസന്ധിയും ഈ മേഖലയിലുണ്ടാവും.
ലക്ഷക്കണക്കിന് രൂപയുടെ കൃഷിനാശം സംഭവിച്ചവർക്ക് ചെറിയ തുക നഷ്ടപരിഹാരം ലഭിച്ചതുകൊണ്ട് എന്തു ചെയ്യാനാകുമെന്ന ചോദ്യവും കർഷകർ ഉന്നയിക്കുന്നു.